നിന്നെ ഞങ്ങൾ കണ്ടിരിക്കുന്നേ കൂട്ടുകക്ഷിയായിട്ടല്ല ട്ടാ, അടിമക്കണ്ണ്, വെറും അടിമക്കണ്ണായിട്ടാണ് കണ്ടേക്കുന്നത്. മിണ്ടാതെ ഉരിയാടാതെ ജീവിച്ചു പോകുന്നതാണ് ആരോഗ്യത്തിന് നല്ലത്. ഇതാണ് ട്ടാ UDFന് ഒപ്പം ചേർന്നതിന് ശേഷമുള്ള നമ്മുടെ ലീഗിന്റെ അവസ്ഥ. എന്ത് ചെയ്യാനാ നമ്മുടെ ദാസന്റെ അവസ്ഥ തന്നെ. മനസ്സിലായില്ല? തല്ലിക്കോളൂ, ഇനിയും തല്ലിക്കോളൂ, എത്ര വേണേലും എന്ന് പറഞ്ഞ് വിജയന്റെ മുമ്പിൽ ഓച്ചാനിച്ച് നിൽക്കുന്ന ആ ദാസന്റെ അവസ്ഥ അതിനേക്കാൾ ഭീകരം എന്നേ പറയാനൊക്കൂ. അതിന് കാരണങ്ങളൊക്കെ ഉണ്ട്, അതെന്താണെന്ന് പറഞ്ഞുതരാം കേട്ടോ. ഒന്നാമത്തെ കാര്യം, കെഞ്ചി പറഞ്ഞു, ഭീഷണിപ്പെടുത്തി പറഞ്ഞു, വെല്ലുവിളിച്ചു, എന്തൊക്കെ ചെയ്തിട്ടും പാർലമെന്റ് ഇലക്ഷനിൽ മൂന്നാം സീറ്റില്ല. UDFിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ പാർട്ടിയായിട്ട് പോലും പട്ടിയുടെ വില പോലും ഇല്ല. ചവിട്ടിയാലും കുത്തിയാലും മാട്ടിപ്പായിച്ചാലും മിണ്ടാതെ അനുസരിച്ചു കൊള്ളുക. ഇതിനെ അടിമക്കണ്ണെന്ന് വിശേഷിപ്പിക്കാം. രണ്ടാമത്തെ കാര്യം, രാമക്ഷേത്ര വിഷയത്തിൽ കോൺഗ്രസിന് നിലപാടില്ല. അത് ദേശീയ തലത്തിലുമില്ല, സംസ്ഥാനത്തെ സതീശന്മാർക്ക് തൊട്ട് തീണ്ടിയിട്ടില്ല. ബാബറി മസ്ജിദ് സംഘികൾ കയറി പൊളിച്ചപ്പോഴും എതിർക്കാനുള്ള ആർജവം കോൺഗ്രസിനുണ്ടായില്ല. ആർജവം പോട്ടെ, സംഘികൾക്ക് പിന്തുണ നൽകുന്ന പണിയല്ലേ കോൺഗ്രസ് എടുത്തത്. അവിടെയും ലീഗിന്റെ താല്പര്യങ്ങൾ ചവറ്റുകൊട്ടയിലെ. മാത്രമല്ല, രാമക്ഷേത്രത്തിന് വേണ്ടി വെള്ളിക്കട്ടകൾ അയച്ചു കൊടുത്ത കോൺഗ്രസ് നേതാക്കളെ ന്യായീകരിക്കേണ്ട അവസ്ഥ വേറെ. അടുത്തതാണ് വിഷമിപ്പിക്കുന്ന കാര്യം, കേരളത്തോടുള്ള കേന്ദ്ര അവഗണനയ്ക്കെതിരെ നടത്തിയ പോരാട്ടങ്ങളും കേരളീയം പോലുള്ള പരിപാടികളും ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള നവകേരള സദസ്സ് പോലുള്ള സദസ്സുകളും എല്ലാം ബഹിഷ്കരിച്ച കോൺഗ്രസ് നേതൃത്വത്തെ ഗതികെട്ട് അനുസരിക്കേണ്ടി വന്നു. ഒളിഞ്ഞും തെളിഞ്ഞും ലീഗിലെ പല ആൾക്കാരും സർക്കാരിനൊപ്പം നിന്നു, മറ്റുള്ളവർ മനസ്സുകൊണ്ടും. ഇതിനെ അടിമത്വം എന്നും പറയാൻ കേട്ടോ. ശേഷമാണ് പൗരത്വ നിയമത്തിനെതിരെയുള്ള കോൺഗ്രസിന്റെ മൗനാനുവാദം വന്നത്. മതത്തിന്റെ പേരിൽ ഭിന്നിപ്പിക്കാൻ നടക്കുന്ന മോദിക്ക് സ്തുതി പാടുന്ന കോൺഗ്രസുകാരെ മനസ്സില്ലാ മനസ്സോടെ സഹിക്കേണ്ടി വന്നു. ഇതൊക്കെ പോട്ടെ, പൗരത്വ നിയമത്തിനെതിരെ ഇടതുപക്ഷ ശബ്ദമുയർത്തിയപ്പോൾ കോൺഗ്രസ് മൗനത്തിലായിരുന്നു. ഇടതുപക്ഷത്തിന്റെ ആ പ്രതിഷേധത്തിൽ പങ്കെടുക്കണ്ട എന്ന കോൺഗ്രസിന്റെ ആജ്ഞ അനുസരിക്കേണ്ടി വന്നു പാവം ലീഗിന്. ഇതിലും ഗതികെട്ടവന്മാർ വേറെ ഉണ്ടാവൂ, നിങ്ങൾ എന്നെ പറ. അത് കഴിഞ്ഞ് ദാ ഇപ്പോ സ്വന്തം കൊടി പോലും ഉയർത്താൻ കഴിയാത്ത അവസ്ഥ. വയനാട്ടിലെ പുതിയ രുചിക്കൂട്ടുകൾ പരീക്ഷിക്കാനും ടൂർ വരാനും വേണ്ടിയുള്ള രാഹുലിന്റെ റോഡ് ഷോയിലാണ് പച്ചക്കൊടിക്ക് വിലക്കേർപ്പെടുത്തിയത്. പച്ചക്കൊടി പുറത്തു കാണിക്കാൻ പറ്റാത്ത ഒന്നാണെങ്കിൽ ആ കൊടിയുടെ പിന്തുണ വേണ്ട എന്ന് വെച്ചാൽ പോരെ എന്ന് ചോദിക്കരുത്. അത് വേണ്ടാന്ന് വെച്ചാൽ UDFന് നിലനിർത്താൻ പറ്റില്ല. ജയിക്കാൻ വേണം, പച്ചക്കൊടി പുറത്ത് കാണാനും പാടില്ല. ഹോ, ഇതിലും വലിയ അടിമത്തം വേറെ എവിടെയാണ് കാണാൻ സാധിക്കുക? ഒന്ന് ചോദിച്ചോട്ടെ, വോട്ട് കൊടുത്തിട്ട് ആട്ടും തുപ്പും കെട്ട് എത്ര കാലം കഴിയാനാണ് നിങ്ങളുടെ പ്ലാൻ? ഏതായാലും അധികം കാലം പിന്തുണ കൊടുക്കേണ്ടി വരില്ല. കാരണം ഓരോ പ്രഭാതത്തിലും കോൺഗ്രസിന് ഗുഡ് മോർണിംഗ് പറഞ്ഞ് BJPക്ക് ഗുഡ് ഈവനിങ് പറയുകയല്ലേ നമ്മുടെ കോൺഗ്രസ്സുകാർ. ഇനിയും നേരം വെളുത്തില്ലെങ്കിൽ ഭൂലോകത്ത് നിങ്ങളെപ്പോലുള്ള മണ്ടന്മാർ വേറെ ഇല്ലെന്ന് തന്നെ പറയേണ്ടി വരും. Sorry, very sorry.